നമസ്തേ. SARALAM SAMSKRITHAM PATASHALA എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ സംസ്കൃതം പാഠപുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കുന്നത് പാഠം 5.
മക്കളെ, ചിത്രം പശ്യ, ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. സർവേ മിത്രാണി. ഇതുപോലെ നമ്മളും എല്ലാവരുമായിട്ട് മിത്രതയിൽ പെരുമാറുക, എല്ലാവരെയും മിത്രങ്ങളാക്കുക, സന്തോഷത്തോടു കൂടിയിട്ട് പെരുമാറുക. പഞ്ചമഹാപാഠ, അഞ്ചാമത്തെ പാഠം, പാഠം 5. ഹേ മിത്ര, മമ മുഖാവരണം പശ്യതു. കഥമസ്തി? ഉത്തമം. അഹം മുഖാവരണം ന ആനീതവാൻ. ചിന്തയാലം. ഇദാനീം നിർമാവഹ. സർവേ മുഖാവരണാനി ധരന്തു. ഗീതം ശൃണ്വന്തു. കാനനെ പക്ഷിമൃഗാദയഃ ഏകീഭൂയ സമത്വഗാനം ഗായന്തി. ശൃണുമഃ. ഒന്ന് നോക്കാം. പഞ്ചമഹാപാഠ, അഞ്ചാമത്തെ പാഠം. ഹേ മിത്ര, മമ മുഖാവരണം പശ്യതു. കഥമസ്തി? അല്ലയോ മിത്ര, കൂട്ടുകാരാ, ഞാൻ കൊണ്ടുവന്നിട്ടുള്ള മുഖാവരണം പശ്യതു. മുഖാവരണം എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കൂ. കഥമസ്തി, എങ്ങനെയുണ്ട് എൻ്റെ മുഖാവരണം? ഹേ മിത്ര, അല്ലയോ മിത്ര, മമ മുഖാവരണം പശ്യതു. എൻ്റെ മുഖാവരണം നോക്കൂ. പശ്യതു, നോക്കൂ. കഥമസ്തി, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? അപ്പോഴാണ് മറ്റാൾ കാര്യം. ഉത്തമം. അഹം മുഖാവരണം ന ആനീതവാൻ. ഞാൻ മുഖംമൂടി കൊണ്ടുവന്നില്ലല്ലോ, മറന്നുപോയി അല്ലേ? അതാണ് ആ നൃത്തത്തിൽ മനസ്സിലാവുന്നത്. നീ കൊണ്ടുവന്ന മുഖാവരണം ഉത്തമമാണ്, വളരെ നന്നായിട്ടുണ്ട്. അഹം മുഖാവരണം ന ആനീതവാൻ. ആനീതവാൻ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നാ. ന ആനീതവാൻ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നില്ല, മറന്നുപോയി. ചിന്തയാലം, ഓ അത് സാരില്ല, ഒന്നും വിഷമിക്കണ്ട. ഇതാനീം നിർമാവഹ, ഇപ്പോൾ നമുക്കിതൊന്ന് നിർമ്മിക്കാം. ഇതാനീം നിർമാവഹ, നമുക്ക് രണ്ടു പേർക്കും കൂടി ഇപ്പോൾ ഇത് ഒരു മുഖാവരണം നിർമ്മിക്കാം. ടീച്ചർ പറയണേ, സർവേ മുഖാവരണാനി ധരന്തോ. എല്ലാവരും മുഖാവരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. സർവേ ധരന്തോ, എല്ലാവരും മുഖം മൂടി വയ്ക്കൂ.
മുഖം മൂടി വയ്ക്കല്ല, മുഖം അവർ കൊണ്ടുവന്നിട്ടുള്ള ഓരോരോ പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ മുഖം മൂടി വെക്കാൻ പറയണം. സർവേ മുഖാവരണാനി ധരന്തോ ഗീതം ശൃണ്വന്തോ, ഒരു പാട്ട് കേൾക്കൂ. ഗീതം. കാനനെ പക്ഷിമൃഗാദയ ഏകീഭൂയ സമത്വഗാനം ഗായന്തി. കാനനത്തിൽ, കാനനം കാട്, കാനനെ കാനനത്തിൽ, പക്ഷിമൃഗാദയ പക്ഷികളും മൃഗങ്ങളും എല്ലാം തന്നെ, ഏകീഭൂയ ഒന്നിച്ച്, സമത്വഗീതം ഗായന്തി, അവരുടെ ആ സമഭാവനയുടെ ഒരു ഗീതം ഗായന്തി, ഒരു പാട്ട് പാടാണ്. ശൃണുമഹ, നമുക്കതൊന്ന് കേൾക്കാം. ഏകീഭൂയ ഗച്ഛാമഹ, നമുക്കൊരുമിച്ച് പോകാം. ഒരുമ, ഒരുമ നല്ലതാണ്. ഒരുമ തന്നെ പെരുമ എന്ന് പറയും. ഒരുമയാണ് ഏറ്റവും വലുതെന്ന്. ഒരുമ വേണമെന്ന്. സ്നേഹം ഉണ്ടെങ്കിലേ ഒരുമ ഉണ്ടാവുള്ളൂ. ഏകീഭൂയ ഗച്ഛാമഹ, നമുക്കൊരുമിച്ച് പോകാം. അഗ്രേ അഗ്രേ ഗച്ഛാമ ഏകീഭൂയ ഗച്ഛാമ വർണ്ണമനോഹര ജീവ സർവേ ഏകീഭൂയ ഗച്ഛാമ. ഒന്നുകൂടെ. അഗ്രേ അഗ്രേ ഗച്ഛാമ ഏകീഭൂയ ഗച്ഛാമ വർണ്ണമനോഹര ജീവ സർവേ ഏകീഭൂയ ഗച്ഛാമ. സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരോ നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. നവനവസ്വപ്നം നവനവലോകം വയം മിലിത്വാ നിർമാമ സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ. ഒരു തവണ കൂടി. നവനവസ്വപ്നം നവനവലോകം വയം മിലിത്വാ നിർമാമ സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ. ഒരു തവണ കൂടി എല്ലാവരും പാടണേ. ഏകീഭൂയ ഗച്ഛാമ, നമുക്കൊരുമിച്ച് പോകാം. സ്നേഹത്തോടെയും ഒരുമയോടും കൂടി ഒന്നിച്ച് നിൽക്കാം, ഒന്നിച്ച് പോകാം. ഗീതം. അഗ്രേ അഗ്രേ ഗച്ഛാമ പാടുക. ഏകീഭൂയ ഗച്ഛാമ വർണ്ണമനോഹര ജീവ സർവേ ഏകീഭൂയ ഗച്ഛാമ.
സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. നവനവസ്വപ്നം നവനവലോകം വയം മിലിത്വാ നിർമാമ സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ. ഒരു തവണ കൂടി. നവനവസ്വപ്നം നവനവലോകം വയം മിലിത്വാ നിർമാമ സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ. ഏകീഭൂയ ഗച്ഛാമ, ഒരുമിച്ച് പോകാം, ഒന്നിച്ച് നിൽക്കാം, ഒരുമിച്ച് യാത്ര ചെയ്യാം. അഗ്രേ അഗ്രേ ഗച്ഛാമ, മുന്നോട്ട് മുന്നോട്ട് പോകുക, നമുക്ക് പോകാം. ഏകീഭൂയ ഗച്ഛാമഹ, ഒരുമിച്ച് പോകാം. ഏകീഭൂയ ഒന്നിച്ച് പോകാം. വർണ്ണമനോഹര ജീവ സർവേ, ഇവിടെ എത്ര വർണ്ണമനോഹരങ്ങളായ ജീവജാലങ്ങളുണ്ട്. ആ എല്ലാ ജീവജാലങ്ങളും ഏകീഭൂയ ഗച്ഛാമ, ഒന്നിച്ച് നമുക്ക് പോകാം. അഗ്രേ അഗ്രേ ഗച്ഛാമ, മുന്നോട്ട് മുന്നോട്ട് പോകാം. ഏകീഭൂയ ഗച്ഛാമ, ഒരുമിച്ച് പോകാം. വർണ്ണമനോഹര ജീവ സർവേ ഏകീഭൂയ ഗച്ഛാമ, വർണ്ണമനോഹരങ്ങളായ എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച് പോകാം. സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. സുമമധു, സുമം പൂവ്, മധു തേൻ, പൂവിന്റെ തേൻ, ഈ ശലഭങ്ങളൊക്കെ പൂവിന്റെ തേൻ. പീത്വാ ഗായാമ, ഈ പൂവിന്റെ തേൻ, പൂന്തേൻ കുടിച്ചിട്ട്, പീത്വാ കുടിച്ചിട്ട്, ഒരു പുതിയ വാക്കാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? പീത്വാ കുടിച്ചിട്ട്. സുമമധു പീത്വാ ഗായാമഹ, പൂന്തേൻ കുടിച്ച് നമുക്ക് പാട്ട് പാടാം. വസന്തകാലം സ്വീകുർമഹ, ഈ വസന്തകാലത്തെ നമുക്ക് സ്വീകരിക്കാം. കലഹോ നാസ്തി വൈരോ നാസ്തി, കലഹോ ഇല്ല, ഉള്ളിൽ വെറുപ്പുമില്ല. ഭേദഭാവോ നാസ്ത്യേവ, ഒരു ഭേദഭാവവും ഇല്ല, മനസ്സിൽ നീ വേറെ ഞാൻ വേറെ എന്നുള്ളൊരു ഭേദഭാവവും ഇല്ല. നവനവ സ്വപ്നം നവനവലോകം വയം മിലിത്വാ നിർമാമ സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ.
നവനവ സ്വപ്നം, പുതിയ പുതിയ സ്വപ്നങ്ങൾ. നവനവലോകം, പുതിയ പുതിയ ലോകങ്ങൾ. വയം മിലിത്വാ നിർമാമ, നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിർമ്മിക്കാം. സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ, ഒരു സമത്വസുന്ദരമായ ലോകത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോകാം. നമുക്കും വേണം ഒരുമിച്ച് പോവുക. സമത്വസുന്ദരമായ ഒരു ലോകം ആ ഒരുമയിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഷഡ്പദങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് എങ്ങനെയാണ് പോകുന്നതെന്ന് ഒരു തവണ കൂടി നമുക്ക് അർത്ഥം നോക്കാം. ഏകീഭൂയ ഗച്ഛാമഹ, ഒരുമിച്ച് പോകാം. അഗ്രേ അഗ്രേ ഗച്ഛാമ ഏകീഭൂയ ഗച്ഛാമ വർണ്ണമനോഹര ജീവാ സർവേ ഏകീഭൂയ ഗച്ഛാമ. സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. നവനവ സ്വപ്നം നവനവലോകം വയം മിലിത്വാ നിർമാമ സമത്വസുന്ദരലോകായ ഏകീഭൂയ ഗച്ഛാമ. ഇവിടെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കവിത ശ്രുത്വ സതാളമാലപതു. കവിത കേട്ടിട്ട് വളരെ ഭംഗിയായി താളത്തോടു കൂടിയിട്ട് പാടുക. താളം മേളം എന്നൊക്കെ പഠിച്ചിട്ടില്ലേ നമ്മൾ പണ്ട്? ആ താളസമേതമായിട്ട് പാടുക. മുഖാവരണാനി ദൃഷ്ട്വാ ജന്തുന നാമാനി വദതു. ഈ മുഖാവരണങ്ങൾ നോക്കിയിട്ട് നമുക്ക് ജന്തുക്കളുടെ പേര് പറയാം. ഒന്ന്, ആദ്യത്തേത് എന്താണ്? ശൃഗാലഹ, ശശകഃ, ശുകഃ, ഭല്ലൂകഃ, കരടി. അർത്ഥം പറഞ്ഞില്ലല്ലോ. ശൃഗാലഹ കുറുക്കൻ, ശശകഃ മുയൽ, ശുകഃ തത്ത, ഭല്ലൂകഃ കരടി, ഗജഃ ആന, ഗരുഡഃ ഗരുഡൻ പരുന്ത്. ഒരു തവണ കൂടി നോക്കട്ടെ. ശൃഗാലഹ, ശശകഃ, ശുകഃ, ഭല്ലുകഃ, ഗജഃ, ഗരുഡഃ. അടുത്തത് ചിത്രം വർണ്ണൈഹി ലേപയതു. ഇവിടെ ഒരു ചിത്രമുണ്ട്. വർണ്ണമനോഹരമായ ചിത്രം ആക്കി തീർക്കണം. വർണ്ണ നല്ല ഭംഗിയുള്ള കളറുകൾ വർണ്ണങ്ങളൊക്കെ ലേപനം ചെയ്തിട്ട് ചിത്രേ കേ കേ സന്ധി ഇതി വദതു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ചിത്രത്തിൽ ആരെല്ലാം ഉണ്ട് എന്നൊന്ന് പറയണം. നമ്മൾ ചിത്രം ലേപനം കളർ ലേപനം ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇവിടെ മരത്തിൽ ഒരാളുണ്ട്. എന്താണ്? ആ വാനരഹ. ഇവിടെ ശുഗഹ, കാകഹ, പിന്നെ വരാഹ പന്നി. ഇതെന്താണ്? വൃഷഭ കാള, ഗജഹ ആന, ജിറാഫിന് എന്താ പറയുക, നോക്കാം. ഹരിണഃ, സിംഹഃ, അശ്വഃ. അപ്പം എന്തെല്ലാം ഉണ്ട് ഇവിടെ? വരാഹഃ, വൃഷഭഃ, വാനരഃ, ശുകഃ, കാകഃ, ഖഗഃ, ബഗഃ, ഗരുഡഃ, കൂർമ്മഃ, ശശകഃ, ഗജഃ, ഹരിണഃ, അശ്വഃ, സിംഹഃ, ഹരിണഃ. ജിറാഫിൻ്റെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. ഗജഃ, വൃഷഭഃ, വരാഹഃ. പേര് പെട്ടെന്ന് നോക്കി പറഞ്ഞുതരാം. പദസൂര്യൻ ദൃഷ്ട്വാ ഉദാഹരണ അനുസാരം വാക്യാനി ലിഖതു. പദസൂര്യൻ നോക്കിയിട്ട് ഉദാഹരണം അനുസാരം വാക്യാനി നിർമ്മാതു. അവിടെ വയമുണ്ട്. വയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്നാണ്. വയം, നമ്മൾ അഹം എന്ന് നേരത്തെ പറഞ്ഞല്ലേ, ഞാൻ, അതിൻ്റെ ബഹുവചനാണ് വയം, നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ. വയം ഗായാമഹ, ഞങ്ങൾ പാടുന്നു. വയം എന്ന് ആദ്യം കണ്ടപ്പോൾ അത് ഗായാമഹ എന്നതിലേ ക്രിയ വരാൻ പാടുള്ളൂ. വയം ഗായാമഹ. പിന്നെ വയം ഗച്ഛാമഹ, ഞങ്ങൾ പോകുന്നു. വയം നിർമ്മാമഹ, ഞങ്ങൾ ഉണ്ടാക്കുന്നു. വയം പഠാമഹ, ഞങ്ങൾ പഠിക്കുന്നു. അപ്പോൾ വയം കർത്താവുമ്പോൾ വയം ക്രീഡാമഹ, വയം ഹസാമഹ, വയം പതാമഹ, വയം പഠാമഹ, വയം ലിഖാമഹ. അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള ക്രിയകളൊക്കെ ഉപയോഗിച്ച് വയം ചേർത്തിട്ട് നമുക്ക് വളരെ നല്ലൊരു പഠന പ്രവർത്തനമാണ് ഇത്. ഇവിടെ എഴുതിയിട്ടുണ്ട് വയം ഗായാം, വയം ഗച്ഛാമഹ, പിന്നെ വയം നിർമ്മാമഹ, വയം പഠാമഹ, വയം ഗായാമഹ. ബിന്ദു യോജയിത്വ പദം പൂരയിതു അക്ഷരം വർണ്ണേന ലേപയിതു. ബിന്ദുക്കൾ ചേർത്ത് അക്ഷരമാക്കുക, എന്നിട്ട് പദം ആക്കി പറയുക. ഭല്ലൂകഃ സമഭാവന ഏകീഭൂയ. ഭ ഇതി അക്ഷരം ലിഖതു. അതിന് കോപ്പി വരയിൽ ഭ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് കുറേ പ്രാവശ്യം എഴുതി അക്ഷരം പഠിക്കുക. ഇവിടെ വർണ്ണലേപനം ചെയ്തിട്ട് ഭ എന്ന അക്ഷരം ആക്കുക. സർവേ റെയിൽയാന രൂപേണ തിഷ്ടന്തു. എല്ലാവരും റെയിൽ ഒരു കളി, എല്ലാവരും ഇങ്ങനെ എന്താണ് ഓരോരോ കമ്പാർട്ട്മെൻറ്റൊക്കെ ചേർത്ത് ചേർത്ത് വെച്ച മാതിരി അടുത്ത ആളെ പിടിച്ചിട്ട് ഒരു റെയിൽ യാനം പോലെ ചാലയതു. എല്ലാവരും റെയിൽ യാനം പോലെ ചാലയതു. അവർ അവർ എന്താണ് ഈ വണ്ടി ചൂളം വിളിക്കണ മാതിരി ചെയ്യുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇനി ചിത്രപദകോശം. ഏകീഭൂയ മിലിത്വ ഒന്നിച്ച്, ഗച്ഛാമഹ ചലാമഹ നമുക്ക് പോകാം, പോകാം. കലഹഹ കലഹഹ വഴക്ക്, വൈരം വിരോധഃ ശത്രുത, നിർമാമഹ നിർമ്മാണം കുർമഹ നമുക്ക് നിർമ്മിക്കാം. പിന്നെന്താണ്? ജീവഹ ജീവികൾ, സ്വപ്നഃ സ്വപ്നം, സ്വീകുർമഹ സ്വീകാരം കുർമഹ സ്വീകരിക്കാം. ഒരു തവണ കൂടി. ഏകീഭൂയ മിലിത്വ ഒന്നിച്ച്, ശബ്ദകോശമാണ് നോക്കണത്. ഏകീഭൂയ മിലിത്വ ഒന്നിച്ച്. പിന്നെന്താണ്? ചലാമഹ ഗച്ഛാമഹ നമുക്ക് പോകാം. കലഹഹ കലഹഹ വഴക്ക്, വൈരം വിരോധ ശത്രുത, നിർമാമഹ നിർമ്മാണം കുർമഹ നിർമ്മിക്കാം. സുമമധു പുഷ്പരസഃ പൂന്തേൻ, ജീവാഹ പ്രാണിനഃ ജീവികൾ, സ്വപ്നഃ സ്വപ്നം, സ്വീകുർമഹ സ്വീകാരം കുർമഹ സ്വീകരിക്കാം. മക്കളെ, ഒരു തവണ കൂടി നമുക്ക് പാഠം കേൾക്കാം. ചിത്രത്തിൽ അനേകം മിത്രങ്ങൾ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അവരെല്ലാവരും കൂടി ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവർക്കൊരു ഏകത ഉണ്ട്, ഒരു ഒരുമയുണ്ട്. അവർക്ക് നല്ല സ്നേഹമുണ്ട് പരസ്പരം. അപ്പോൾ അങ്ങനെ സ്നേഹവും ഒരുമയും ഒക്കെ ഉണ്ടാവുമ്പോഴേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ പഞ്ചമഹ പാഠ, പഞ്ചമഹ പാഠ അഞ്ചാമത്തെ പാഠം അല്ലെങ്കിൽ പാഠം 5. ഹേ മിത്ര, മമ മുഖാവരണം പശ്യതു കഥമസ്തി. അല്ല, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന ആ മുഖാവരണം എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കൂ. അപ്പോൾ എന്താ പറയണത്? ഉത്തമം, വളരെ നന്നായിട്ടുണ്ട്. അഹം മുഖാവരണം ന ആനീതവാൻ, ഞാൻ മുഖാവരണം കൊണ്ടുവരാൻ മറന്നു, കൊണ്ടുവന്നിട്ടില്ല. ന ആനീതവാൻ, ആനീതവാൻ എന്ന് പറഞ്ഞാൽ അവൻ കൊണ്ടുവന്നു എന്നാണ്. ന ആനീതവാൻ എന്ന് പറഞ്ഞാൽ എന്താ? അവൻ കൊണ്ടുവന്നില്ല. അപ്പോഴോ ചിന്തയാലം, പേടിക്കണ്ട. ഇതാനി നിർമ്മാവഹ, നമുക്ക് രണ്ടു പേർക്കും കൂടി ഇപ്പോൾ നിർമ്മിക്കാം ഒരു മുഖം മൂടി. അങ്ങനെ സർവേ മുഖാവരണാനി ധരന്തു, ടീച്ചർ പറയണേ എല്ലാവരും മുഖാവരണങ്ങൾ ധരിക്കൂ. ഗീതം ശൃണ്വന്തു, എല്ലാവരും പാട്ട് കേൾക്കൂ. ഒന്നിച്ച് വേണം അവർ കാനനെ പക്ഷി മൃഗാദയ ഏകീഭൂയ സമത്വഗാനം ഗായന്തി ശൃണുമഹ. കാനനെ കാട്ടിൽ, പക്ഷികളും മൃഗങ്ങളും എല്ലാം തന്നെ വളരെ ഒരുമിച്ച് അവരുടെ സമത്വത്തിന്റെ ഗാനത്തെ ആലപിക്കുകയാണ്. ശൃണുമഹ, നമുക്കൊന്ന് കേൾക്കാം. ഏകീഭൂയ ഗച്ഛാമഹ, ഒരുമിച്ച് പോകാം. അഗ്രേ അഗ്രേ ഗച്ഛാമ ഏകീഭൂയ ഗച്ഛാമ വർണ്ണമനോഹര ജീവ സർവേ ഏകീഭൂയ ഗച്ഛാമ. മുന്നോട്ട് മുന്നോട്ട് പോകാം, ഒന്നിച്ചു പോകാം. വർണ്ണമനോഹരങ്ങളായ എല്ലാ ജീവികളും ഒന്നിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാം. സുമമധു പീത്വാ ഗായാമ വസന്തകാലം സ്വീകുർമ കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്ത്യേവ. സുമമധു പീത്വാ ഗായാമ, സുമമധു പൂന്തേൻ കുടിച്ചിട്ട്, പീത്വാ കുടിച്ചിട്ട്, ഗായാമ പാടാം നമുക്ക്. വസന്തകാലം സ്വീകുർമ, നമുക്ക് വസന്തകാലത്തെ സ്വീകരിക്കാം. കലഹോ നാസ്തി വൈരോ വൈരം നാസ്തി. കലഹം തന്നെയാണ് വൈരം എന്ന് പറഞ്ഞാലും അല്ലേ? വെറുപ്പും വൈരവും കലഹവും, വെറുപ്പിലാണല്ലോ കലഹം ഉണ്ടാവുക. കലഹോ നാസ്തി വൈരം നാസ്തി ഭേദഭാവോ നാസ്തിയേവ. നമുക്ക് തമ്മിൽ ഒരു ഭേദവും ഇല്ല, ഒരു വ്യത്യാസമില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. നവനവ സ്വപ്നം നവനവലോകം, പുതിയ പുതിയ സ്വപ്നം പുതിയ പുതിയ ലോകം. വയം മിലിത്വാ നിർമാമ, നമുക്കൊരുമിച്ചുണ്ടാക്കാം. സമത്വസുന്ദര ലോകായ ഏകീഭൂയ ഗച്ഛാമ, സമത്വസുന്ദരമായ ലോകത്തിനു വേണ്ടി ഒരുമിച്ച് നമുക്ക് പോകാം. കവിതാ ശ്രുത്വ സതാളമാലപതു, എല്ലാവരും നന്നായി പാടുക. മുഖാവരണങ്ങൾ ദൃഷ്ട്വാ ജന്തൂനാം നാമാനി വദതു. ഇത് മുഖാവരണങ്ങളാണ്, ജന്തുക്കളുടെ പേര് എഴുതിയിട്ടുണ്ട്. ശൃഗാലഹ കുറുക്കൻ, ശശകഹ മുയൽ, ശുകഹ തത്ത, ഭല്ലൂകഹ കരടി, ഗജഹ ആന, ഗരുഡഹ പരുന്ത്. ചിത്രം വർണ്ണൈഹി ലേപയതു, നല്ലൊരു ചിത്രം. പല ജീവജാലങ്ങളും ഇതിലുണ്ട്, പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെയൊക്കെ കളർ ചെയ്തിട്ട് നല്ല ചിത്രമാക്കിയിട്ട് നമുക്ക് പേര് പറയാം. എന്തെല്ലാമുണ്ട് മരത്തിന്റെ കൊമ്പത്ത്? ഖഗാഹ പക്ഷികളുണ്ട്, ശുകഹ അസ്തി, വാനരഹ അസ്തി. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇടത്തേ അറ്റത്തുനിന്ന് പറയാണ് ഭല്ലൂകഹ വൃഷഭ, ഭല്ലുകഹ, ഭല്ലുകല്ല കേട്ടോ, വരാഹ, വരാഹ പന്നി, വൃഷഭ കാള, ഗജഹ ആന, ചിത്രൗഷ്ട്രഹ ചിത്രോഷ്ട്രഹ ജിറഫ്, ചിത്രോഷ്ട്രഹ ജിറഫ്, പിന്നെയോ ഹരിണഹ മാൻ, സിംഹ സിംഹം, അശ്വഹ കുതിര. പിന്നെ വയം എന്ന പദസൂര്യനിൽ നമ്മൾ വാക്കുകൾ ചേർത്ത് പറയാം. അവിടെ വയം ഗച്ഛാമഹ എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് പോകാം, വയം നിർമ്മാമഹ നമുക്കുണ്ടാക്കാം, വയം പഠാമഹ നമുക്ക് പഠിക്കാം, വയം ഗായാമഹ നമുക്ക് പാടാം. ബിന്ദു യോജയിത്വ പദം പൂരയതു. ബിന്ദുക്കൾ യോജിപ്പിച്ച് അക്ഷരാക്കുക, പദം പറയുക. ഭല്ലുകഹ സമഭാവന ഏകീഭൂയ. ഇവിടെ വർണ്ണലേപനം ചെയ്തിട്ട് വലിയൊരു ഭ എന്നെഴുതുക. കോപ്പിയിലുള്ള ഭ എന്ന അക്ഷരം നന്നാക്കി എഴുതിയിട്ട് ഭ എന്ന അക്ഷരം പഠിക്കുക. സർവേ റെയിൽ യാനരൂപേണ തിഷ്ഠതു. എല്ലാവരും ഒരു കളി കളിക്കാം, ഒന്നിച്ച് കൂടി കളിക്കാം. ഒരു റെയിൽ യാനത്തിൻ്റെ രൂപത്തിൽ ചങ്ങല പോലെ കോർത്ത് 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 ഒരു റെയിൽ പോലെ നമുക്ക് കളിക്കാം. ചുക്ക് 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 കളിക്കൂലേ? ഇതം ഗീതം ആലപന്തഃ റെയിൽയാനം ചാലയന്തു. ഈ ഗീതം പാടിക്കൊണ്ട് റെയിൽയാനം ചാലയതു. ഈ റെയിൽയാനം ഒന്ന് മുന്നോട്ട് ഓടിക്കാം. അപ്പോൾ ഈ റെയിൽയാനം മറ്റേത് തന്നെ ഇവിടെ എന്താണ് പറയണത്? ഇവിടെ പാഠം കഴിയാണ്. പദകോശം നേരത്തെ പറഞ്ഞു, ശബ്ദകോശം പറഞ്ഞു, പാഠം കഴിയുകയാണ്. അങ്ങനെ എല്ലാവർക്കും വിജയാശംസകൾ മക്കളെ.